സംസ്ഥാനത്ത് ലോഡ് ഷെഡിംഗ് വേണമെന്ന് KSEBയുടെ ആവശ്യം ചർച്ച ചെയ്യാൻ നാളെ ഉന്നതതല യോഗം ചേരും. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് യോഗം ചേരുക. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് റെക്കോർഡ് വൈദ്യുതി ഉപഭോഗമാണ് രേഖപ്പെടുത്തിയത്. അതിനിടെ അപ്രതീക്ഷിത പവർ കട്ടിൽ വ്യാപക പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഉഷ്ണതരംഗത്തിൽ സംസ്ഥാനം വെന്തുരുകുകയാണ്. ഒപ്പം വൈദ്യുതി ഉപഭോഗവും സർവകാല റെക്കോർഡിൽ എത്തി നിൽക്കുകയാണ്. അപ്രതീക്ഷിത ലോഡ് ഷെഡിംഗിൽ വ്യാപക പ്രതിഷേധം ഉയർന്ന പശ്ചാത്തലത്തിലാണ് പ്രതിസന്ധി ചർച്ച ചെയ്യാൻ ഉന്നതതല യോഗം ചേരുന്നത്. മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്താണ് യോഗം ചേരുക. വൈദ്യുതി ഉപഭോഗം കുത്തനെ ഉയർന്ന സാഹചര്യത്തിൽ പവർ കട്ട് വേണമെന്ന KSEBയുടെ ആവശ്യം യോഗത്തിൽ പ്രധാന ചർച്ചയാകും. എന്നാൽ നിലവിൽ ഉടൻ ലോഡ് ഷെഡിംഗ് ഉണ്ടാകില്ലെന്നാണ് മന്ത്രിയുടെ വിശദീകരണം. താങ്ങാനാവാത്ത വൈദ്യുതി പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ജൂൺ പകുതിയാകും മുമ്പേ മഴ ലഭിച്ചില്ലെങ്കിൽ വൈദ്യുതി നിയന്ത്രണം വേണ്ടിവരും. ചരിത്രത്തിൽ ആദ്യമായാണ് പീക്ക് ഡിമാൻഡ് അയ്യായിരത്തി എഴുന്നൂറ്റി പതിനേഴ് മെഗാവാട്ടിൽ എത്തുന്നത്. സിസ്റ്റത്തിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറം ഉപയോഗം ഉയരുന്നതാണ് അപ്രതീക്ഷിതമായി വൈദ്യുതി നിലയ്ക്കാനുള്ള കാരണം. ഇതിനുള്ള പ്രതിവിധിയും നാളെ ചേരുന്ന യോഗത്തിൽ ചർച്ച ചെയ്യും. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.